നാദം എന്ന ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്ക് കടന്നുവന്ന നടനാണ് ദേവൻ. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ നായകനായും വില്ലനായും ദേവൻ ശ്രദ്ധേയനായി. മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെക്കുറിച്ചും സംസാരിക്കുകയാണ് ദേവൻ. മമ്മൂട്ടിയാണോ മോഹൻലാലാണോ നല്ല നടനെന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം മമ്മൂട്ടി എന്നായിരിക്കും. കാരണം അയാൾ ഇപ്പോൾ ചെയ്തു വെക്കുന്ന കഥാപാത്രങ്ങളുടെ റേഞ്ച് അത്രമാത്രം വലുതാണ്. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ കഴിയില്ല. കാരണം രണ്ടുപേരുടെയും ആക്ടിങ്ങിന്റെ ശൈലി വ്യത്യസ്തമാണ്. എന്നെ സംബന്ധിച്ച് കംപ്ലീറ്റ് ആക്ടർ എന്ന ടാഗ് ശരിക്ക് ചേരുന്നത് മമ്മൂട്ടിക്കാണ്. ഇത് എന്റെ മാത്രം അഭിപ്രായമാണ്. മികച്ച നടനായി ഞാൻ കാണുന്നത് മമ്മൂട്ടിയെയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച 10 നടന്മാരുടെ ലിസ്റ്റ് എടുത്താൽ അതിലൊരാൾ മമ്മൂട്ടിയായിരിക്കും. മോഹൻലാൽ അഭിനയത്തെക്കാളുപരി ഒരു ബ്രാൻഡായി മാറിയിരിക്കുകയാണ്. നടൻ എന്നതിലുപരി മറ്റൊരു തലത്തിലേക്ക് അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ലൊരു കാര്യമാണ്, ദേവൻ പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.